ഹലോ, ഒരു വർഷം മുമ്പ് 50,000 രൂപ നീ എനിക്ക് കടമായി തന്നു. പക്ഷേ അത് എനിക്ക് തിരിച്ചു തരാൻ ഇപ്പം സാധിക്കില്ല. കാരണം എൻ്റെ കയ്യിൽ പണമില്ല. നീ പോയി കേസ് കൊടു. ഞാൻ ഫോൺ വയ്ക്കുന്നു.
ഹലോ, എടാ ഫോൺ കട്ട് ചെയ്യണം. അയ്യോ, എൻ്റെ 50,000 രൂപ പോയി. ഛേ, സഹായം ചെയ്ത് ഉപദ്രവം മാറി. ഇനി എന്ത് ചെയ്യും?
A six mama six ബന്നെ A A A A six six mama six six ബന്നെ A A A A six six mama six six ബന്നെ A A A A six six mama six. അച്ഛാ, എന്താ ചെയ്യണത്?
ഞാൻ റസ്ക് കഴിച്ചുകൊണ്ടിരിക്കുന്നു. കണ്ടറിഞ്ഞൂടെ നിനക്ക്?
അയ്യോ, പേടിയാവണച്ചാ.
കേൾക്കാത്ത കുട്ടികൾ പേടിക്കണം.
ഞാൻ എന്ത് ചെയ്തു? ഞാൻ ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
നീ ഒന്നും ചെയ്തിട്ടില്ലേ? സത്യം പറ. നീ ഞാൻ പറഞ്ഞ കേൾക്കുന്നില്ലല്ലോ.
ഈ അച്ഛന് വട്ട് പിടിച്ചു തോന്നുന്നു. ഞാൻ എപ്പോഴാ പറഞ്ഞ കേൾക്കാതിരുന്നത്?
നീ പറഞ്ഞ കേൾക്കുന്നില്ലേ? കേൾക്കുന്നില്ല അല്ലേ? എവിടെ എവിടെ എന്റെ പൈസ പോയി, പണം പോയി. കൂട്ടുകാരൻ 50,000 രൂപ കൊടുത്തു, അവൻ തന്നിട്ടില്ല. നീ ആർക്കും ഒരു പൈസയും കൊടുക്കാൻ പാടില്ല കേട്ടോ. കൊടുത്താ തിരിച്ചു കിട്ടില്ല. എന്റെ പണം പോയി, പണം പോയി.
അച്ഛനിത് എന്തു പറ്റി? റസ്ക് കഴിച്ചാ പൈസ തിരിച്ചു കിട്ടില്ലല്ലോ. അച്ഛാ, നിങ്ങൾക്ക് എന്ത് പറ്റി?
എന്നെ കളിയാക്കുകയാണല്ലേ? അച്ഛക്ക് ഭ്രാന്ത് പിടിച്ചു കഴിഞ്ഞു. കൂട്ടുകാരൻ എന്നെ ചതിച്ചു. 50,000 രൂപ ഒരു വർഷമായി ഞാൻ കൊടുത്തിട്ട് അവൻ തരുന്നില്ല, തരുന്നില്ല. ഇനി ഞാൻ എന്ത് ചെയ്യും? ഞാൻ എങ്ങനെ ആ പണം തിരിച്ചു വാങ്ങിക്കും? എനിക്ക് ഭ്രാന്ത് പിടിക്കണം മോളെ.
ഇന്നത്തെ കാലത്ത് ആരെങ്കിലും സഹായിക്കണമെങ്കിൽ സൂക്ഷിച്ച് സഹായിക്കണം അച്ഛാ, അല്ലെങ്കിൽ ഇതുപോലെ തിരിച്ചടി കിട്ടും.